ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പം വന്നിട്ടുള്ള സ്ഥലമേ ഇടുക്കി ജില്ലയിലെ അയ്യപ്പൻകോവിലിനടുത്ത് കിഴക്കേമാട്ടുകട്ട എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടെ കുറച്ച് നല്ല കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ പോയിട്ടുള്ള, എന്നാൽ ഇന്ന് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കണ്ടോളെ. കാരണം വെച്ചാൽ ഇപ്പോൾ നല്ല പച്ചപ്പുണ്ട് ഇവിടെയൊക്കെ, മഴയൊക്കെ പെയ്തിങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. നമുക്കപ്പോൾ ഈ വഴിയെ മുന്നോട്ട് പോയിട്ട് പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് വടുകയിലേക്ക് പോകാം കേട്ടോ. വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഈ വഴി സൈഡിലൊക്കെ കണ്ടോ ഒരുപാട് മരങ്ങളിങ്ങനെ നിൽക്കുന്നത്. ഇതൊക്കെ ഫോറസ്റ്റുകാർ പണ്ട് വെച്ച് പിടിപ്പിച്ചതാണ്. ഇതിന് കൂട്ടത്തിൽ മരുതുണ്ട്, വാകയുണ്ട്, കണിക്കൊന്നയുണ്ട്, അങ്ങനെ ഒത്തിരി പൂമരങ്ങളുള്ള ഒരു മേഖലയാണ് ഇത്. പക്ഷേ ഇപ്പം ഇത് അയ്യപ്പൻകോവിൽ മുതലിങ്ങനെ വെച്ച് പിടിപ്പിച്ച് വന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇതിപ്പോൾ ഇങ്ങനെ കൂടുതലായിട്ട് നമുക്ക് കാണത്തുള്ളൂ. ഇതുപോലെ നമ്മൾ തൊടുപുഴ ഭാഗത്തൊക്കെ പോയാൽ കാഞ്ഞാറ് ഭാഗത്തൊക്കെ ഇതിങ്ങനെ കാണാവേ, മരുതൊക്കെ നിൽക്കുന്നത്. നമുക്ക് പോയി നോക്കാം. മരുതിൽ പൂക്കളുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. കഴിഞ്ഞ കൊല്ലം ഈ സമയത്തൊക്കെ ആയപ്പോഴത്തേക്കും പൂക്കളൊക്കെ ഉണ്ടായിരുന്നേ. ഈ കൊല്ലത്തെ കാര്യം അവിടെ ചെന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ. വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നല്ല പച്ചപ്പൊക്കെ ഉണ്ട് ഇപ്പം. ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ അത്യാവശ്യം മഴയൊക്കെ പെയ്താറണേ ഭൂമിയെല്ലാം നല്ല പച്ച കളറായിട്ടുണ്ട്. ഈ വഴിക്ക് ഇടത് സൈഡിലൊക്കെ ഒത്തിരി വീടുകളൊക്കെ ഉണ്ട്. വലത് സൈഡിൽ ഡാമിൻ്റെ റിസർവോയർ ആയിട്ടുള്ള സ്ഥലമാണ്. അവിടെ വേറെ പരിപാടിയൊന്നുമില്ല. ഈ മേഖലയൊക്കെ മഴക്കാലം, നല്ല മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് വെള്ളം ഇങ്ങോട്ട് ഡാം ഫുള്ളായി കഴിഞ്ഞാൽ തള്ളി ഇങ്ങോട്ട് കയറും. കയറി കഴിഞ്ഞാൽ ഈ റോട്ടിലൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഈ വടുക എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനിലോട്ടെത്തി. നമുക്കിപ്രാവശ്യം വണ്ടി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അവിടെ കൊണ്ടുവെക്കാവേ. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോകാം. ഈ ഒരു സൈഡിലേക്ക് വണ്ടി നമുക്ക് തൽക്കാലം അടുപ്പിച്ച് വെക്കാം, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്രാവശ്യം ഇവിടെ മരുത് പൂത്തത് കുറവായി പോയിട്ടോ. ആ നിൽക്കുന്ന എല്ലാം മരുത് മരങ്ങളാണ്. അവിടെ ഇടയ്ക്കൊക്കെ അങ്ങനെ ഓരോരോ പൂക്കളൊക്കെ കാണാം. പക്ഷേ കഴിഞ്ഞ കൊല്ലമായിരുന്നു മരുത് പൂത്തത് മുഴുവൻ കാണണ്ട. ഈ പ്രദേശം മുഴുവൻ നല്ല പൂക്കളായിരുന്നു. നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം. അവിടെയാണ് കാഴ്ചകൾ മെയിനായിട്ടുള്ളത്. ആ ഒരു മുകളിലൊക്കെ കണ്ടോ, അവിടെയെല്ലാം കൃഷിയിടങ്ങളാണ്, ഏലത്തോട്ടങ്ങളൊക്കെയാണ്. ഏലമുണ്ട്, കാപ്പിയുണ്ട്, കൊടിയുണ്ട്. അതിൻ്റെ നടുവിൽ കൂടെ ഈ ഒരു റിസർവയറിൻ്റെ ഉള്ളിൽ കൂടെ ഈ വഴി പുൽത്തകിടിയും ഈ റോഡും ഒക്കെ കണ്ടോ. അങ്ങനെ നമ്മൾ വന്നപ്പം ഇവിടെ ഒരു കാനനച്ചോലയൊക്കെ കണ്ടേ. എന്നാൽ അതിലൊന്ന് ഇറങ്ങി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു പോകാല്ലേ. ഇതൊക്കെയല്ലേ ഒരു രസം. ഇവിടെ ഇങ്ങനെ വെള്ളം വന്നിങ്ങനെ ബ്ലോക്കായി കിടക്കുകയാണേ.
കണ്ടോ, നല്ല കിടിലം കാഴ്ചയല്ലേ. ഈ ഒരു പുഴ അങ്ങ് മുകളിൽ നിന്ന് ആരംഭിച്ച് വരുന്നതാണ്. അതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇവിടത്തെക്കാൾ ഇച്ചിരി കൂടെ നല്ല കാഴ്ച അവിടെ കിട്ടും. നമ്മളെ ഈ പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇവിടെ ഇരുന്ന് രണ്ട് ഫോട്ടോ എടുക്കണമെന്ന്. അതിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ കയറി ഇരുന്ന കേട്ടോ. ഇതിൻ്റെ ഫോട്ടോ ഉണ്ട്, അത് ഞാൻ ഇട്ടേക്കാവേ. ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്ന നല്ല അടിപൊളി ഫോട്ടോ നമുക്ക് കിട്ടും. പിന്നെ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ ഇങ്ങനെ കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാനും ഒരു രസമുണ്ട്. അപ്പോൾ ഇതിലാരെങ്കിലും വരുവാണെങ്കിൽ ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് പോവാം കേട്ടോ. അപ്പം നമുക്ക് ഈ പുൽത്തകിടി കൂടെ ഇങ്ങനെ കയറി അങ്ങേ അറ്റത്ത് പോവാം. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമേ. ഈ ഒരു ഭാഗത്ത് സിനിമാ ഷൂട്ടിങ്ങൊക്കെ ഒത്തിരി നടന്ന സ്ഥലമാണ്. ദിലീപിൻ്റെ തങ്കമണിയും പിന്നെ ടോവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തൂ എന്നുള്ള സിനിമയൊക്കെ ഇവിടെയാണ് ഷൂ കുറേ ഭാഗങ്ങളല്ല. തങ്കമണി എന്ന് പറഞ്ഞ സിനിമയുടെ ഒരുവിധം മൊത്തത്തിൽ ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തു കേട്ടോ. മരുന്ന് ഇപ്രാവശ്യമേ മടിച്ച് മടിച്ചാണ് പൂക്കുന്നത് കേട്ടോ. അതിലൊക്കെ അതിലേക്ക് ഓരോ പൂക്കളുണ്ട്. കഴിഞ്ഞ കൊല്ലമായിരുന്നു പൂവ് മുഴുവൻ. ഈ പ്രദേശത്ത് എന്തുമാത്രം ജനങ്ങൾ വന്നെന്നറിയോ ഇതിൻ്റെ പൂ പൂക്കുന്നുണ്ട്. അതുകൊണ്ടോ അതിൻ്റെ മണ്ടയിൽ ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് വരുവാണെങ്കിൽ പൂ കാണാവേ. മഴക്കാലത്തൊക്കെ ഇവിടെ വന്നാലേ കംപ്ലീറ്റ് വെള്ളമായിരിക്കേ. ഇങ്ങനെ വെള്ളം കയറിയിട്ട് പോയതാണ് ഈ മണ്ടിട്ടൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പോയിരിക്കുന്നുണ്ടോ. പക്ഷേ ഈ ഒരു നല്ല പച്ചപ്പുണ്ട് ഇവിടെ. കന്നുകാലികളെ കൊണ്ടുവന്ന് തീറ്റയ്ക്കായിട്ട് കെട്ടുന്നൊരു സ്ഥലമാണ് ഇപ്പം മെയിനായിട്ട് ഇവിടെ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയാണ് നല്ല ഒരു ആംബിയൻസ്. അപ്പം നമുക്കിനി ഇവിടെയൊക്കെ കണ്ടോ ആ മരുന്ന് നിൽക്കുന്നത്, അതൊക്കെ കുറേ ഭാഗം പൂക്കുന്നുണ്ട്. പക്ഷേ ഇത് പൂക്കൾ വരാനായിട്ട് ഇത് വന്നിട്ട് മഴക്കാറ് കൊണ്ട് കരിഞ്ഞു പോയിട്ട് ആണെന്നാണ് തോന്നുന്നത് പൂ അങ്ങനെ ഇടാത്ത. ഇതേലും ഒറ്റയും വെട്ടയും പൂവൊക്കെ ഉണ്ട്. ആ പൂ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടോ അതൊക്കെ ഇങ്ങനെ സെറ്റായി വന്നു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം നല്ല മഴ പെയ്തിട്ടുണ്ടേ. ഇവിടെ ഒരു ചെറിയ പുഴ നമുക്ക് മുറിച്ച് കടക്കണം. അതും ഈ പഴയ മോഡലുള്ളൊരു പാലത്തിൻ്റെ മുകളിൽ കൂടെ നമ്മൾ പോകുന്നത്. ഇവിടെ എല്ലാം മരുതാട്ടോ. പണ്ട് ഫോറസ്റ്റുകാർ കൊണ്ട് പിടിപ്പിച്ചതാണ് ഈ മരുതെല്ലാം കൂടെ. നമ്മുടെ അയ്യപ്പൻ കോവിൽ മാട്ടുക്കട്ട മുതലിങ്ങനെ വഴി സൈഡിലെല്ലാം ഉണ്ടേ മരുത്.
ആ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നതിൻ്റെ ഒരു ഭംഗിയുണ്ടോ? ഇവിടെ ഒരു മൂന്നാല് മരുന്നിങ്ങനെ നിൽപ്പുണ്ടേ. പൂക്കളുള്ള സമയത്താണെങ്കിൽ വന്നു കഴിഞ്ഞാൽ അത് കണ്ടോ, നമ്മുടെ കയ്യിൽ സൂമിങ് ക്യാമറ ഇല്ല, സൂമിങ് ആക്കുമായിരുന്നു നല്ലതായിരുന്നു കാണാൻ. ഇതിലെ ഇങ്ങനെ ഒരു വഴി അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ആൾക്കാർ താമസിക്കുന്നതാണേ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ. ഈ മേഖലയൊക്കെ പണ്ട് ഒരുപാട് ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്ന ഡാമിൻ്റെ കുടിയിറക്കം വന്നപ്പം ആൾക്കാരെല്ലാം ഇതെല്ലാം ഇട്ടേച്ച് പോയതാണേ. പക്ഷേ ഇപ്പോഴും മുകളിലോട്ടൊക്കെ കുറേ കൃഷിക്കാരൊക്കെ ഉണ്ട്. ഈ ഒരു വള്ളിക്കുടിലിൻ്റെ അകത്തോടെ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഓ, ഇവിടുത്തേക്കൊരു പ്രകൃതിയുടെ ആ ഒരു എന്താ പറയല്ലേ, നല്ലൊരു ആംബിയൻസാണ്. ആ മരുതും മരങ്ങളും കൂടെ പൂത്തിങ്ങനെ ആ റോസ് പൂക്കളുമായിട്ട് നിൽക്കുമായിരുന്നെങ്കിൽ ഇവിടെ ഒരു ചെറിയ തടയണ പോലെ കെട്ടിയിട്ട് വെള്ളം ഇങ്ങനെ നിൽക്കുവാണേ. ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ആ പ്രകൃതിയുടെ ആ ഒരു തനതായ സൗണ്ടൊക്കെ എന്ത് രസം അത് കേൾക്കാൻ നോക്കി. മരുതിൻ്റെ പൂക്കൾ കണ്ടില്ലെങ്കിലും കൊങ്ങിണിപ്പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ചുവപ്പും റോസും ഒക്കെ ആയിട്ട്. അങ്ങനെ ഈ ചെറിയൊരു പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുമ്പോഴേ ആ ഒരു മരമൊക്കെ കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. അതിൻ്റെ ആ വേരൊക്കെ കൂടെ ഇങ്ങനെ ഇറങ്ങിയ വെള്ളത്തിലോട്ട് നിൽക്കുന്നുണ്ടോ. മണ്ണിൽ നിന്നതാണ് പുഴയിലെ വെള്ളം ഇങ്ങനെ വന്നു തട്ടിക്കൊണ്ട് പോയതാണ് അതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ. അങ്ങനെ കുറച്ച് നേരം ഞാനിങ്ങനെ നോക്കി നിന്നപ്പോൾ മറ്റൊരു കാഴ്ച അങ്ങ് ദൂരെയായിട്ട് ഞാൻ കണ്ടതേ. ഈ പുഴയുടെ ഓരത്തുകൂടെ ഇങ്ങനെ പോട്ടെ കാട്ടിയമ്പ് നിൽക്കുന്നുണ്ടോ, അവിടെ ഒരു കാഴ്ചയുണ്ട് കേട്ടോ, കാണിച്ചു തരാം. മരുതും പൂ നമ്മളൊരു താന്ന് നിൽക്കുന്ന തപ്പി നടക്കുമായിരുന്നേ. ആ ഒരു മരത്തിൻ്റെ കൊമ്പിൽ കുറച്ച് പൂക്കളുണ്ട്. നമുക്ക് അടുത്ത് പോയിട്ട് അതിനെ ഒന്ന് കാണാവേ. ഒരുപാട് ഭംഗിയുണ്ടോ കാണാനായിട്ട്.
ഈ പൂക്കളൊന്നും ആരും ദൂരെ നിന്ന് കണ്ടില്ലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് മുഴുവൻ പറഞ്ഞു പോയേനെ. ഇതാണ് മക്കളെ മരുതും പൂ. നമ്മൾ മറ്റേ ഇവിടെ കണ്ട പോലത്തെ അല്ല, ഇത് വേറൊരു ടൈപ്പാണ്. ഒരു വയലറ്റ് കളറോട് കൂടിയിട്ടുള്ള. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ നാട്ടിലെ മരുതും പൂ. നമ്മുടെ നാടെന്നല്ല, മിക്കവാറും എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഈ ഏപ്രിൽ പകുതി കഴിഞ്ഞ് മെയ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൂത്തുലഞ്ഞു വരുവേ. ആ പൂവിൻ്റെ മൊട്ട് വിരിഞ്ഞു വരുന്ന ഇത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പം മരുതും പൂ കാണാൻ വേണ്ടി വന്നപ്പോൾ കുറച്ച് കാണാൻ കിട്ടി കേട്ടോ. അതാണ് ഈ നിൽക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കി. ഒരു ഇവിടെ ഉള്ള ഒരു വയലറ്റ് കളറാണ്. നമ്മൾ ആ കുടയത്തൂരൊക്കെ പോയപ്പോൾ കണ്ട റോസ് പൂവാണേ. അപ്പോൾ ഇവിടെ കൂടുതലും വയലറ്റ്, ഇടയ്ക്കിടയ്ക്ക് റോസ് പൂക്കളൊക്കെ ഉണ്ട്. ഇത് ഇനിയും ഈ മരമൊക്കെ നിറച്ച് പൂക്കുവേ. ആ പൂക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒന്നുകൂടെ വരേണ്ടി വരും. ഇതുണ്ടോ മുട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വിരിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഈ പൂവിൻ്റെ ഉള്ളൊന്ന് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കി, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് നിറച്ച് പൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ആയാലും ആ സമയത്ത് ഒന്നുകൂടെ വരാം. സൂര്യനങ്ങനെ മെല്ലെ അസ്തമിച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു അസ്തമയമൊക്കെ ഈ മരത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഞാനീ ഭംഗി ഭംഗി എന്ന് പറഞ്ഞ ഉള്ള ഭംഗിയും കൂടെ പോകുന്ന രീതിയിലാവുമോ? വേറെന്താ പറയുക, അല്ലെങ്കിൽ മനോഹരമാണ്, രസമാണ്, എന്തെങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണ്ടായോ? എല്ലാം പോട്ടെ, ഈ ഒരു പച്ചപ്പും ഭംഗിയും ഇവിടുത്തെ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞാൽ ഈ ഒരു മരത്തിന് ചോട്ടിൽ നിന്ന് എനിക്ക് ക്യാമറ മാറ്റാൻ തോന്നുന്നില്ല കേട്ടോ. അതുപോലെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ഇവിടെ കിട്ടുന്നത്. ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ ഈ ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വന്നു കഴിയുമ്പോഴല്ലോ അത് കാണാൻ ഒരു വേറെ ലെവലാണേ. നമ്മളിവിടെയൊക്കെ വെച്ച് നേരത്തെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് ഇത് കേട്ടോ. കണ്ടോ? അതുപോലെ ഈ ഒരു മരത്തിലൊക്കെ ചാരി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്താണ്ടല്ലോ എങ്ങനെയുണ്ടെന്നറിയോ? ഇത് വലിയൊരു മരുതാണേ, ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുക. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതാ ഈ വെള്ളത്തിലൊക്കെ ഉണ്ടല്ലോ, വെള്ളം നിറച്ചും പൂക്കളായിരുന്നു. ഇവിടുന്ന് വെള്ളം അങ്ങനെ അധികം ഒഴുകല്ല, ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കുവേ. അപ്പം ആ മരത്തിൻ്റെ ചുറ്റിലും പൂക്കളുണ്ടായിരുന്നു. നമ്മുടെ പഴയ വീഡിയോ കിടപ്പ് ആ പഴയ വീഡിയോ കിടപ്പുണ്ട് കേട്ടോ, മരുതും പൂക്കളുടെ ഇവിടുത്തെ. ഈ ഒരു കാഴ്ച ഒഴിവാക്കിയിട്ട് പോകാൻ പറ്റുമോ? ആ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ കണ്ടോ? സൗണ്ട് കാണത്തില്ല, കേൾക്കാമല്ലോ അല്ലേ? നമ്മുടെ ഇടുക്കിയിലെ സൂര്യകാന്തി നിൽക്കുന്നുണ്ടോ? ഇവിടെ വന്നപ്പോൾ അതിന് പവർ കൂടി.
ഇവിടെ വന്നപ്പോഴേ വീഡിയോ മാത്രമല്ല ഫോട്ടോയും എടുക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, ഈ ഒരു ലൊക്കേഷനിലൊക്കെ ഉണ്ടല്ലോ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റുമോ? ഏതായാലും ഒരു ഫോട്ടോ എടുത്തിട്ട് പോയാലോ അല്ലേ? നല്ല ഫ്രെയിമാണ് ഇവിടെ, അതാണ്. എന്നാ ഒരു റീലും കൂടെ എടുത്തേക്കാം. കണ്ടോ വെള്ളം ഒഴുകുന്ന ഒഴുക്ക് കണ്ടോ? നോക്കിയേ. ഓ, ഇവിടെ വരുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ വന്ന് ഫോട്ടോ എടുക്കുന്നൊരു മരുതുമരമാണ് ഇത് കേട്ടോ. കാരണം അതൊരു നല്ലൊരു പൊസിഷനിലാണ് നിൽക്കുന്നത്. പുറകിലായിട്ട് വെള്ളമൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. ഇനിയിപ്പോൾ നമുക്ക് ഇതേ കാണുന്ന വഴിക്കൂടെ വേണം തിരിച്ചു പോകാനായിട്ടേ. ഇവിടെ കണ്ടോ ആ ഒരു പാലമൊക്കെ നോക്കി എങ്ങനെ ഉണ്ടോന്ന്, ഒത്തിരി ഭംഗിയില്ലേ കാണാനായിട്ട്. ഇവിടേക്ക് ശരിക്കും സിനിമാറ്റിക് മോഡലൊക്കെ വീഡിയോ ഒക്കെ എടുക്കണം, എന്നാലും അടിപൊളിയാവുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. ഈ പാലം ആദ്യം കവുങ്ങിട്ട് കവുങ്ങ തടിയൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് ഇലക്ട്രിക് പോസ്റ്റൊക്കെ അതിൻ്റെ മുകളിൽ ഇട്ടിരിക്കുന്നത്. കാരണം ഇതിലേക്ക് ഉണ്ടല്ലോ നമ്മൾ ഈ കാണുന്ന പോലെയല്ല, നല്ല രീതിയിൽ വെള്ളം കയറി വരുവേ. ഈ ഒരു പുഴയൊക്കെ ശരിക്കും നിറഞ്ഞൊഴുകി ഇങ്ങ് വരും. അപ്പം ഇതിലിങ്ങനെ നമുക്ക് ഇപ്പം നടന്നു പോകുന്ന പോലെ പോകാനൊന്നും പറ്റത്തില്ല. ഏതായാലും ഞാനും ഈ പാലത്തെ കൂടെ ഒന്ന് കയറി നോക്കാം കേട്ടോ. ഇതത്ര ഡേഞ്ചർ പാലമൊന്നുമല്ല, തടിയിട്ടിട്ടുണ്ട്, അതിന് മുകളിൽ ഇലക്ട്രിക് പോസ്റ്റും ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ബലമുള്ളൊരു പാലം തന്നെയാണ്. നമ്മൾ വടുകയിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഇപ്പം മഴയൊക്കെ വരുന്നുണ്ടേ, കാരണം ഇപ്പം നമ്മളിവിടെ നിന്നാൽ നനഞ്ഞു പോകത്തേ ഉള്ളൂ. വണ്ടി അങ്ങേപ്പുറത്തായിരിക്കുന്നത്. അപ്പം ഈ വഴിക്കായിട്ട് വരാനുള്ളൊരു വഴി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ മാട്ടുക്കട്ട കട്ടപ്പന അല്ല ചപ്പാത്ത് റോഡിലൊക്കെ വരുന്ന വഴിക്ക് വെള്ളിലാങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ വന്നാൽ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴി കിട്ടുവേ. കുറച്ച് ഓഫ് റോഡ് വളരെ മോശം വഴിയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ടാറിങ് വഴിയൊക്കെ കിട്ടും. ഇവിടെയൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്നറിയോ, ഈ പൂക്കളൊക്കെ കുറച്ചുകൂടെ പൂക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്രാവശ്യം കണ്ടമാനം പൂക്കളൊന്നും ഇല്ല, അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. പക്ഷേ ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ കുറച്ചുകൂടെ പൂക്കൾ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് വന്ന് നോക്കണം. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.